അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദുഃഖകരമായ വാർത്ത. നമ്മളിവിടെ ഹൈവേയിൽ ചെമ്മാട് തലപ്പാറ അടുത്ത് കൊളപ്പുറം തലപ്പാറന്റെ നടുവിൽ അരീത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഒരു കാർ ആക്സിഡൻറ്റ്. 5 മുത്താലിമീങ്ങളായിരുന്നു. അതിൽ രണ്ടാൾ മരണപ്പെട്ടതായിട്ട് പറയപ്പെടുന്നു. മറ്റുള്ള പേര് അതീവ ഗുരുതരാവസ്ഥയിലാണ്. അള്ളാഹു മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും അർഹമത്തും നൽകട്ടെ. അവരുടെ കുടുംബത്തിന് അള്ളാഹു ക്ഷമയും സമാധാനവും നൽകട്ടെ. മറ്റുള്ള അപകടത്തിൽപ്പെട്ട പ്രയാസപ്പെടുന്ന രോഗികൾക്ക് അള്ളാഹു ആജിലായ കാമിലായ ശിഫ എത്രയും പെട്ടെന്ന് നൽകി ദീനീ ദഅവത്തിലേക്ക് തിരിച്ചു വരാൻ, ഇൽമ പഠിക്കാനും തിരിച്ചു വരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
السلام عليكم. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. أشهد أن لا إله إلا الله وأشهد أن محمدا رسول الله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. عدد خلقك ورضا نفسك وزنة عرشك ومداد كلماتك يا رب العالمين. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ ആപത്തും കാക്കട്ടെ, എല്ലാ മുസീബത്തും കാക്കട്ടെ. അള്ളാഹുവെ, സലീമായ സന്റെ ദർസിലെ കുട്ടി അപകടത്തിൽപ്പെട്ട് മേലെ റബ്ബേ, മരിച്ച കുട്ടികൾക്ക് പുറത്തു റഹ്മാനെ. അള്ളാഹുവെ, അപകടത്തിൽ അള്ളാഹ് ബാക്കിയുള്ള കുട്ടികൾക്ക് എന്ത് മുസീബത്ത് പറ്റിയത് പെട്ടെന്ന് ശിവ നൽകും. അള്ളാഹുവെ, ആഫിയത്ത് കൊടുക്കും. അള്ളാഹുവെ, ആഫിയത്ത് കൊടുക്കും. അള്ളാഹു മുത്ത് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ആഫിയത്ത് കൊടുക്കും. അള്ളാഹുവെ, മരിച്ച കുട്ടികൾക്ക് പുറത്തു കൊടുക്കും. അള്ളാഹുവെ, ആ കുട്ടിയുടെ ഉമ്മമാർക്ക് ഉപ്പമാർക്ക് കുടുംബത്തിലൊക്കെ മനസ്സമാധാനം നൽകും. അള്ളാഹുവെ, എല്ലാ മുസ്ലിം കാക്കും റബ്ബെ. ആമീൻ ബിറഹ്മതി യാ അർഹമർ റഹീമീൻ. സ്വല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.